ക്കുന്നത് ഒന്ന് പ്രതികരിക്കാൻ, ഒന്ന് ചൂണ്ടുവിരൽ പൊക്കിയിട്ട് അരുതേ എന്ന് പറയാൻ ഇന്നത്തെ കാരണവന്മാർക്ക് കഴിയാതെ പോയി. പ്രിയപ്പെട്ടവരെ, ആരാണിതിന് പൈസ ചെലവാക്കുന്നത്? ആരാണിതിന് പണം മുടക്കുന്നത്? നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ എണ്ണി എണ്ണി കണക്ക് പറയണം. പ്രിയപ്പെട്ടവരെ, ഹജ്ജ് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സ്വതക്ക കൊടുത്തെന്ന് പറഞ്ഞിട്ട്, പള്ളിയിൽ ഞാൻ പോയെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പ്രിയപ്പെട്ടവരെ, നാളെ അള്ളാഹുവിന്റെ ഭയാനകരമായ കോടതിയിൽ എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, നിങ്ങൾ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കും, അനാചാരമായി നിങ്ങളുടെ മക്കളുടെ കല്യാണത്തിന് പേക്കൂത്ത് നടത്താനുള്ള പൈസ നീയല്ലേ ചെലവഴിച്ചത്, അതുകൊണ്ട് നരകത്തിലേക്ക് നീ പോകണമെന്ന് നമ്മുടെ മക്കളുടെ മുന്നിൽ വെച്ച് പറയുന്ന ഒരു ഭയാനകരമായ അവസ്ഥ നമുക്ക് നാളെ വരാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ആര് മനസ്സിലാക്കുന്നു? ഇന്ന് മിണ്ടാൻ പറ്റുമോ? ഇന്ന് മിണ്ടാൻ പറ്റുമോ? ഇന്ന് ഒരു മഞ്ഞ കല്യാണം, മഞ്ഞ കല്യാണം, എന്ത് മഞ്ഞ കല്യാണം? അന്ന് മഞ്ഞ കല്യാണം എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം എല്ലാവരും മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട്, അള്ളാഹു 80 വയസ്സായ ഉപ്പാപ്പാക്കും മറ്റേ മഞ്ഞ തുണിയൊക്കെ കൊണ്ട് കൊടുത്ത്, ഉമ്മാമായി മഞ്ഞ ബ്ലൗസ് ഇട്ട് മഞ്ഞ തുണിയിട്ട് എല്ലാവരും കൂടെ മഞ്ഞ, അന്ന് മൊത്തം മഞ്ഞ കളറാണ് വീട് മൊത്തം. ആലോചിച്ച് നോക്കിക്കേ, പണത്തിന്റെ പളപളപ്പെന്നല്ലാതെ, പണത്തിന്റെ കൊഴുപ്പെന്നല്ലാതെ ഇതിനെ നമ്മൾ മറ്റെന്ത് പേരിട്ടാണ് വിളിക്കാൻ കഴിയുക? ഏതൊക്കെ തരത്തിൽ? എന്നിട്ട് കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിൽ ചെന്നാലോ, പടച്ചവനെ, ആര് ഒരിക്കലും ഒരു ഇസ്ലാമും ആർഭാടത്തെ ഒരിക്കലും കുറ്റം പറയുന്നില്ല. അത്യാർഭാടത്തെയാണ് സഹോദരങ്ങളെ കുറ്റം പറയുന്നത്. നിങ്ങൾക്കറിയുമോ, മദീനത്തിന്റെ മണ്ണിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷണമായ പൊന്നുമോള് ഫാത്തിമ, ആ ഫാത്തിമ ബീവിയുടെ വിവാഹം എങ്ങനെയാണ് നടന്നതെന്നറിയുമോ? എനിക്ക് ഈ കാലഘട്ടത്തിലുള്ള പെൺമക്കളോടാണ് സംവദിക്കാനുള്ളത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട വീടുകളിലിരിക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട പെൺമക്കളോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് നാളെ ഫാത്തിമത്ത് സുഹറയോടൊപ്പം ആ അനുഗ്രഹീതമായ സ്വർഗത്തിലേക്ക് കടന്നു പോകണമെന്ന് മോഹമുണ്ടോ പ്രിയപ്പെട്ടവരെ? ഉണ്ടെങ്കിൽ അവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് കല്യാണ വീടുകളിൽ ഡാൻസ് കളിക്കുകയാണ്, കല്യാണ സ്ഥലങ്ങളിൽ ഡാൻസ് കളിക്കുകയാണ്. പുതിയാപ്പിള വരുമ്പോ പുതിയാപ്പിളയുടെ മുന്നിൽ നിന്ന് പുതിയ ഡാൻസ് കളിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അത് കഴിഞ്ഞിട്ട് സ്റ്റേജിൽ കിടന്ന് തുള്ളി മറിയുന്നു. ഒരു വല്ലാത്ത ദുഃഖാന്തരീക്ഷത്തിലൂടെയാണ് ഇന്നത്തെ കല്യാണങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ നിങ്ങൾക്കറിയുമോ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമോക്ക് വിവാഹപ്രായമായി, കല്യാണം കഴിച്ചു കൊടുക്കണമല്ലോ. അള്ളാന്റെ റസൂൽ തെരഞ്ഞെടുത്തത് ആ നാട്ടിലെ ഏറ്റവും വലിയ പാവപ്പെട്ട അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിനെയാണ്. നമ്മൾ പറയാറുണ്ട്, ആരാണ് അലി എന്നറിയുമോ? ഒരു വക പോലും ഒന്ന് കഴിക്കാനില്ലാത്ത അവിടെയുള്ള വലിയ വലിയ രാജാക്കന്മാരുടെ വീടുകളിൽ ഒട്ടകങ്ങൾക്ക് പുല്ല് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു സാധാരണക്കാരിൽ ഒരു സാധാരണക്കാരനായ അലിയാർ തങ്ങളെ കയ്യിലേക്ക് പിടിച്ചിട്ടാണ് തന്റെ കരളിന്റെ കഷണമായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയെ പുന്നാര നബി തങ്ങളെ ഏൽപ്പിച്ചത്. ആ സമയത്ത് കൂടെ നിന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പോലും വളരെയേറെ വേദനയോട് ചോദിച്ചു പോയി, റസൂലുള്ളാഹ്, അങ്ങയുടെ പൊന്നുമോളെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു നബിയെ. എത്രയോ എത്രയോ രാജാക്കന്മാർ വന്ന് അങ്ങയെ പൊന്നുമോളെ ചോദിച്ചല്ലോ, അങ്ങ് ഒരു രാജാക്കന്മാർക്കും കൊടുക്കാതെ പാവപ്പെട്ടവനായ അലിക്കല്ലേ വിവാഹം ചെയ്തു കൊടുത്തത്? പഠിക്കണം നിങ്ങള്. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞ ഒരേ ഒരു മറുപടിയാണ്, എന്റെ അലി ആരെന്നറിയുമോ? അവന് പണമേ ഇല്ലാതുള്ളൂ, അവന് ഉള്ളത് ദീനാണ്. ദീൻ നോക്കിയിട്ട് വിവാഹം ചെയ്ത് കൊടുത്ത ഒരു വാപ്പയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മളോ, നമ്മുടെ പെൺമക്കൾ എന്തുകൊണ്ടാണ് ഗതിയില്ലാതെ പ്രേതാലയം പോലെ ഇന്ന് പല കുടുംബ ജീവിതങ്ങളും തകർന്നു പോകുന്നതിന്റെ കാരണം? പണം നോക്കിയിട്ട്, അവന്റെ ഏക്കർ നോക്കി, അവന്റെ വസ്തു, അവന്റെ വലിയ വീടിന്റെ ബംഗ്ലാവിന്റെ അളവ് നോക്കിയിട്ട്, അവന്റെ വീട്ടിന്റെ അവന്റെ ഭാവി സ്വത്ത് നോക്കിയിട്ടല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മുടെ പെൺമക്കളായാലും ആമക്കളായാലും വിവാഹാലോചന നടത്തുന്നത്? ആരാണ് ഒരു ദീനിന്റെ അല്പം പോലും നോക്കുന്നത്? അതുകൊണ്ടാണ് ഇന്ന് പള്ളികളിൽ മുഴുവനും ത്വലാഖുകളുടെ നോട്ടീസുമായിട്ട് കടന്നു വരാറുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ ഫാത്തിമ ബീവിയുടെ വിവാഹം എങ്ങനെയെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ടവരെ? അന്ന് ഒന്നുമില്ലായിരുന്നു, അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ ഒന്നുമില്ല. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആരാണ് പ്രവാചകൻ? പ്രവാചകൻ വിചാരിച്ചിരുന്നുവെങ്കിൽ ലോകത്തിലെ ഏറ്റവും നല്ല രീതിയിൽ വിവാഹം കഴിച്ചു വിടാം, സ്വർണവും പണ്ടവും കൊടുത്തിട്ട് പ്രവാചകൻ കഴിച്ചു വിടാമായിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചില്ലേ, നമ്മൾ പലപ്പോഴും പറയും അള്ളാന്റെ റസൂല് പാവപ്പെട്ടവനാണ്, ദരിദ്രനാണെന്ന്. ആരാ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂല് ദരിദ്രനാണെന്ന്? ചരിത്രം അറിയാത്തത് കൊണ്ടാണ്. അന്ന് മക്കയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ അത് അബ്ദുൽ മുത്തലിബിന്റെ കുടുംബമായിരുന്നു, അത് അബൂ താലിബിന്റെ കുടുംബമായിരുന്നു, അത് പ്രവാചകന്റെ വാപ്പയുടെ കുടുംബമായിരുന്നുവെന്ന് എന്റെ പ്രിയമുള്ളവരെ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ അതെല്ലാം വലിച്ചെറിഞ്ഞതാണ്. പ്രവാചകന്റെ ഭാര്യയായ ഖദീജത്തുൽ കുബ്ര ഏറ്റവും വലിയ പണക്കാരിയായിരുന്നു. മക്കയിലെ ഖുവൈലിദിന്റെ മകളെന്ന് പറഞ്ഞാൽ എല്ലാവരും ആദരിച്ചിരുന്ന പെണ്ണായിരുന്നു. അങ്ങനെയുള്ള ഖദീജയുടെയും മുഹമ്മദ് നബിയുടെയും പ്രിയപ്പെട്ട പൊന്നുമോളുടെ വിവാഹം നടന്നത് എന്റെ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കണം, ഒരു ആർഭാടമില്ലാതെ ഒന്നുമില്ലാത്ത രീതിയിലായിരുന്നു. പ്രവാചകന് വേണമെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ നടത്താമായിരുന്നു. പ്രവാചകൻ നടത്താത്ത കാരണം എന്തെന്നറിയുമോ? എന്റെ വരും കാലത്തുള്ള എന്റെ പ്രിയപ്പെട്ട എന്റെ അനുചരന്മാര് അവർക്ക് ദുഃഖമുണ്ടാകാതിരിക്കാനാണ്. അവർ ഇത് കണ്ടിട്ട് ഒരുപക്ഷെ എന്റെ പ്രവാചകന്റെ മകളുടെ വിവാഹം വളരെയേറെ ധൂർത്തായ രീതിയിലാണല്ലോ നടത്തിയത്, എന്നാൽ എനിക്കും അതുപോലെ നടത്തണമെന്ന് വരും കാലത്തുള്ള എന്റെ സമുദായത്തിലെ അനുയായികൾ പറയാതിരിക്കാനാണ് ഏറ്റവും ലളിതമായ രീതിയിൽ അള്ളാഹു അള്ളാഹുവിന്റെ റസൂൽ വിവാഹം കഴിപ്പിച്ച് പ്രിയപ്പെട്ട മക്കളെ വിട്ടത്. എന്നാൽ വളരെയേറെ വേദന തോന്നുന്ന പ്രിയപ്പെട്ടവരെ, മഞ്ഞ കല്യാണവും പച്ച കല്യാണവുമായിട്ട് നമ്മുടെ വീടുകളിൽ ഇടം പിടിക്കപ്പെടുമ്പോൾ നമ്മൾ ഓർക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. നാളെ അള്ളാഹുവിന്റെ പാരത്രികമാകുന്ന പരലോകത്ത് എല്ലാവരും സമാധാനം പറയേണ്ടി വരും ഈ ധൂർത്തിനെതിരെ. അതുകൊണ്ട് ഞാൻ എന്റെ കടമ നിർവഹിക്കുകയാണ്. നാളെ എന്റെ റബ്ബിനോട് ചോദിച്ചാലോ ഇതിനെ കുറിച്ച് പറയാനിരുന്നാൽ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കളുടെ കല്യാണം വളരെയേറെ ആഡംബരങ്ങളില്ലാതെ, അത്യാഡംബരങ്ങളില്ലാതെ നല്ല രീതിയിൽ എന്റെ പ്രിയപ്പെട്ടവരെ നടത്തിക്കൊണ്ടുപോകൽ ഓരോ കാരണവരുടെയും ഏറ്റവും വലിയ ലക്ഷ്യമായിട്ട് നിങ്ങൾ കണക്കാക്കണം. വളരെയേറെ ദുഃഖം തോന്നുന്ന അവസ്ഥയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു കല്യാണത്തിന് വേണ്ടി പൊടി പിടിക്കപ്പെടുന്നത്, ലക്ഷക്കണക്കിന് പൈസകൾ എന്റെ പ്രിയപ്പെട്ടവരെ. അപ്പോ ആ സമയത്ത് തന്നെ ആ പൈസ നമുക്ക് അത്രമേൽ അടിച്ചു പൊളിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ നമ്മുടെ നാടുകളിൽ എത്രയോ പാവപ്പെട്ട പ്രിയപ്പെട്ട മക്കളുണ്ട്. വിവാഹ പ്രായമായിട്ടും ഒരു തരി പൊന്ന് പോലും ധരിക്കാൻ കഴിയാതെ, ഒരു തരി സ്വർണം പോലും ധരിക്കാൻ കഴിയാതെ ദുഃഖഭാരത്തോടെ നടക്കുന്ന എത്രയോ എത്രയോ പാവപ്പെട്ടവര്. ദുഃഖഭാരത്തോടെ നടക്കുന്ന എത്രയോ പെൺമക്കൾ നമ്മുടെ പരിസരങ്ങളിലുണ്ട് പ്രിയപ്പെട്ടവരെ. നമുക്കറിയാത്തത് കൊണ്ടാണ് നമ്മൾ കഴിക്കുന്ന ഒരു പ്ലേറ്റ് ആഹാരത്തിന്റെ പൈസ ഒരു 100 രൂപ പോലും കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ലല്ലോ. എത്രയോ പാവങ്ങൾ കടന്നു വന്ന് യാചിക്കാറുണ്ട്, പൊന്നുമക്കളെ കെട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളാരും കൊടുക്കാറില്ല. ആ പൈസ കൊണ്ടാണ് മഞ്ഞ കല്യാണവും പച്ച കല്യാണവും എന്ന് പറഞ്ഞിട്ട് ആ പാവങ്ങളുടെ മുകളിലൂടെയൊക്കെ നമ്മൾ നടത്തുമ്പോൾ ആ പാവപ്പെട്ടവർ നിങ്ങളുടെ കല്യാണത്തിന് വരുമല്ലോ. അവരുടെ ഒരു തുള്ളി കണ്ണുനീര് മതി പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാം അവസാനിച്ചു പോകാൻ. ഇന്ന് ചില ആളുകളുണ്ട്, അങ്ങനെയുള്ളവരെ കല്യാണത്തിന് വിളിക്കത്തുമില്ല. പണക്കാർ വന്നാൽ മതി, എന്റെ കല്യാണത്തിന് പാവങ്ങൾ വരണ്ട എന്ന് പറഞ്ഞ് പാവങ്ങളെ മാറ്റി നിർത്തുന്നവരുടെ കാലം. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പച്ച കല്യാണവും മഞ്ഞ കല്യാണവും വെള്ളക്കല്യാണവും എല്ലാം നടത്തുന്നവരോട് പറയാനുള്ളത്, ഒരു ദിവസം നമുക്ക് വരാനുണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു വെള്ളക്കല്യാണം വരാനുണ്ട്. നമ്മുടെ വീട്ടിന്റെ ഹാളില് വെള്ളത്തുണി വിരിച്ചിട്ടിട്ട് ആ സമയത്ത് നമ്മളെ പൊക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് ആ വെള്ളത്തുണിയിലേക്ക് വെച്ചിട്ട് മൂക്കിന്റെ ദ്വാരത്തിലും വെള്ളപ്പഞ്ഞയും പൊക്കിയെടുത്ത് വെച്ചിട്ട് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു വെള്ളക്കല്യാണം നമുക്ക് വരാനുണ്ടെന്നുള്ള ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത്. എപ്പ എവിടെ വെച്ചാണ് മരണം വരുന്നതെന്ന് ഒരിക്കലും നമുക്ക് നിശ്ചയമല്ല പ്രിയപ്പെട്ടവരെ. ഇന്നലെ മലപ്പുറം ജില്ലയിൽ ഒരു കുടുംബം സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷ പടച്ചവനെ KSRTC ബസ്സിൽ പോയി ഇടിക്കുകയാണ്. തൽക്ഷണം ഫിദ എന്ന് പറയുന്ന പ്രിയപ്പെട്ട 15 വയസ്സുകാരിയായ പൊന്നുമകളെ പ്ലസ് 1 സ്കൂളില് അഡ്മിഷന് വേണ്ടി പോയിട്ട് പ്രിയപ്പെട്ട പിതാവിനോടൊത്ത് പിതാവിനോടൊത്ത് മൂന്ന് പേരും കടന്നു വരുമ്പോൾ ആ പിതാവിന്റെ ഒരു ചെറിയ മയക്കത്തിന്റെ ഇടയിൽ കടന്നു വന്ന ബസ്സിലേക്ക് ഇടിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. മൂന്ന് പേരും തെറിച്ചു വീണ് ആ മൂന്ന് പേരെയും മലപ്പുറം ജില്ലാ ഹോസ്പിറ്റലിലേക്ക്.